5 തരം അപ്പന്മാരാണ് ഭൂമിയിലുള്ളത്. ഒന്ന് നോട്ട് ചെയ്ത്, 5 ടൈപ്സ് ഓഫ് ഫാദേഴ്സ്. 5 തരം അപ്പന്മാരാണ് ഭൂമിയിലുള്ളത്. ഒന്ന്, മക്കളെ ഒരു മെഡലായി കരുതുന്നവർ. മെഡൽ, മക്കൾ എൻ്റെ മെഡലായിരിക്കണം. നിങ്ങൾ ആലോചിക്കുന്നത് എന്താണ്? എല്ലാത്തിലും എൻ്റെ കൊച്ച് ഒന്നാമനായിരിക്കണം. അതുകൊണ്ട് രാവിലെ തന്നെ കൊച്ചിനൊരു ട്യൂഷന് പറഞ്ഞു വിടുകയാണ്, മ്യൂസിക് ടീച്ചർ ട്യൂഷൻ. അത് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ കൊച്ച് സ്കൂളിൽ പോകണം, പക്ഷേ ഒന്നാം റാങ്ക് മേടിച്ചിരിക്കണം. അതിനുവേണ്ടി കുറേ ട്യൂഷനും പരിപാടിയും വേറെ. വൈകുന്നേരം വന്ന ഉടനെ കൊച്ച് ഗെയിമിന് പോകണം, കാരണം കൊച്ച് ചെസ്സിൽ മാസ്റ്റർ ആവണമെന്ന വിചാരം, അതിന് പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് കൊച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഉടനെ ഡാൻസിൻ്റെ ടീച്ചർ റെഡിയായി നിൽപ്പുണ്ട്, കാര്യം ഡാൻസും കൂടെ പഠിക്കണം. ഇങ്ങനെ കൊച്ചുങ്ങൾ എല്ലാ ടാലന്റിലും ഒന്നാമതാകണമെന്ന് ആഗ്രഹിക്കുക. എന്നിട്ട് മാക്സിമം പലതിലും ഈ കൊച്ചിനെ ഒന്നാമത് എത്തിക്കുക. എന്നിട്ട് ക്ലാസ്സിൽ PTA മീറ്റിന് ചെല്ലുമ്പോൾ കൂട്ടുകാരികളോടും കൂട്ടുകാരന്മാരോടും എൻ്റെ മോൻ അങ്ങനെയാണ്, എൻ്റെ മോൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക് കിട്ടുന്നൊരു സന്തോഷം. ഇതിനാണ് മെഡൽ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ പോയ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മെഡൽ മാതാപിതാക്കളുള്ള ഒരു സംസ്ഥാനം അത് കേരളമാണ്. ഇന്നൊരു പരിധിവരെ ഭ്രാന്താലയമാകാനുള്ള കാരണവും അത് തന്നെയാണ്. അത് കേരളം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു ലോകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ളവർ, പക്ഷെ മലയാളികൾ എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെയാണ് കണ്ടത്. ഞാൻ ഓർക്കുന്നു, ഞാൻ അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിലെ ഒരു പള്ളിയിൽ ഒരു കൺവെൻഷന് ചെന്ന് കഴിഞ്ഞപ്പം ഒരു പെൺകുട്ടീനെ നിർബന്ധിച്ച് അപ്പനും അമ്മയും പിടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൗൺസിലിങ്ങിന്. എന്താന്ന് ചോദിച്ചപ്പോൾ കൊച്ചു പള്ളിയിൽ ഞായറാഴ്ച അടിപൊളിയായിട്ട് പാട്ട് പാടിയ ആൾത്താര കുട്ടിയായിരുന്നു. ഈ കുട്ടീനെ പോലെ പാടുന്ന ഒരാളാ നാടുകളിലൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കുറെ നാളായിട്ട് ഇവള് പള്ളി പാടുന്നില്ല. അപ്പൊ ഇവൾ എന്ത് പറ്റി, ഇവക്ക് എന്തുകൊണ്ട് പള്ളി പോകുന്നില്ല, എന്തുകൊണ്ട് പാടുന്നില്ല? ഇതാണ് അപ്പന്റെ അമ്മയുടെ പ്രശ്നം. അങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തിയപ്പോൾ നല്ല സുന്ദരിയാണ്, നല്ല ശബ്ദമുണ്ട്, നല്ല ചാമിങ് ആണ്, മിടുക്കിയാണ്, അവക്ക് നന്നായിട്ട് കീബോർഡ് വായിക്കാൻ അറിയാം, അവക്ക് വയലിൻ അറിയാം, അവക്ക് ഗിറ്റാർ അറിയാം, അവളുടെ വോയിസ് സൂപ്പറാണ്. എനിക്കിതെല്ലാം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചു, മോൾ എന്താ പാടാത്തത്? ഞാൻ മനഃപൂർവ്വമാണ് സാർ, മനഃപൂർവ്വമാണ് പാടാത്തത്. ഞാൻ ചോദിച്ചു എന്താന്ന്? അതെ, ഞാനൊരു പാട്ട് ഒരു ഞായറാഴ്ച പാടാൻ വേണ്ടി ഒരാഴ്ച ഇരുന്ന് മണിക്കൂറുകളോളം കഷ്ടപ്പെട്ട് ട്രെയിൻ ചെയ്ത് വോക്കൽ ട്രെയിനിങ് കൊടുത്ത് അതുപോലെ ഇൻസ്ട്രുമെന്റ് ട്രെയിനിങ് കൊടുത്ത് കൂട്ടുകാരെ കൂട്ടി ഒരുപാട് കഷ്ടപ്പെട്ട പാടുന്നത്. പാട്ടും കഴിഞ്ഞിട്ട് വരുമ്പോൾ എൻ്റെ അമ്മയും അപ്പനും നാട്ടുകാരുടെ ഇട കൂടെ ഞെളിയുന്ന കാണാം, എൻ്റെ മോള് മിടിക്കുകയാണ്, എൻ്റെ മോള് മിളിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ അപ്പനോ എൻ്റെ അമ്മയോ പേഴ്സണലി എന്നെ വിളിച്ചിരുത്തിയിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, മുത്ത നീ നന്നായി ശ്രമിച്ചു, മുത്ത നീ നന്നായി പാടി, I appreciate എന്ന് ഒരു വാക്ക് പോലും എൻ്റെ ഓർമ്മയിൽ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ആർക്ക് വേണ്ടിയാ സാറേ ഞാനിത് ചെയ്യണ്ടേ? അവർക്ക് ഞെളിഞ്ഞടക്കാനോ? ഞാൻ ആ പണി നിർത്തി എന്ന് പറഞ്ഞു. ഈ കൊച്ചി എൻ്റെ അടുത്ത് പറയും അപ്പനും അമ്മയും കൂടെ ഇല്ല. ഞാനൊന്നും അറിയാത്ത പോലെ അവരോട് ചോദിച്ചു, ഈ കൊച്ചു നന്നായി പാടിയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുമോ, അപ്രീഷിയേറ്റ് ചെയ്യുമോ, ഒരു ടൂർ കൊണ്ടുപോവോ? കൊച്ചല്ലേ, ദൈവത്തിനല്ലേ, പള്ളിക്കല്ലേ എന്ന് അല്ല, നടന്ന കാര്യമാണ്. കൊച്ചല്ലേ, എൻ്റെ കൊച്ചല്ലേ, ഭക്ഷണം ഞാൻ കൊടുക്കണില്ലേ, വസ്ത്രം ഞാൻ കൊടുക്കണില്ലേ, പിന്നെന്താ അപ്രീഷിയേഷൻ? എങ്ങനെ ഇരിക്കും ആ കുട്ടി? അപ്പൊ ഇങ്ങനെ കുറെ മാതാപിതാക്കളുണ്ട്, മെഡൽ മാതാപിതാക്കൾ. കൊച്ചുങ്ങൾ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്രെഡിറ്റ് കിട്ടുമ്പോൾ എൻ്റെ കൊച്ച് ഞെളിഞ്ഞ് നടക്കുക. അതിനുവേണ്ടി കൊച്ചുങ്ങളെ എങ്ങനെയും ദ്രോഹിക്കുക. So stop it. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. രണ്ട്, സ്നേഹിക്കുന്ന മാതാപിതാക്കൾ, അതിനെ ഞാൻ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം വഷളാക്കുന്ന മാതാപിതാക്കൾ. കൊച്ചുങ്ങൾ എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കും. ഞാൻ കുട്ടിനാൾ കൊടയില്ലാണ്ട് സ്കൂളിൽ പോയി, അതുകൊണ്ട് എൻ്റെ കൊച്ചിന് കൊടക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഞാൻ സൈക്കിളില്ലാതെ സ്കൂളിൽ പോയി, എൻ്റെ കൊച്ച് അതിന് ബുദ്ധിമുട്ടരുത്. ഞാൻ വസ്ത്രമില്ലാതായിപ്പോയി, എൻ്റെ കൊച്ച് അതിന് ബുദ്ധിമുട്ടരുത്. എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ KFC തിന്നാൻ പറ്റില്ല, എൻ്റെ കൊച്ച് ബുദ്ധിമുട്ടരുത്. മക്കൾ ചോദിക്കുന്നത് മുഴുവനും കൊടുക്കുന്ന ലാളിക്കുന്ന മാതാപിതാക്കൾ. ഇതാണ് കേരളത്തിന്റെ രണ്ടാമത്തെ ശാപം പിടിച്ച മാതാപിതാക്കൾ, ലാളിക്കുന്ന മാതാപിതാക്കൾ. തമിഴ്നാട്ടിലെ കാമരാജർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വത്ത് മക്കൾക്ക് കൊടുത്തിട്ട് അവരെ മുടന്തന്മാരാക്കരുത്. 4 ലക്ഷത്തോളം ചെറുപ്പക്കാരാണ് കത്തോലിക്ക സഭയിൽ മാത്രം വിവാഹം കഴിക്കാതെ കേരളത്തിലുള്ളത്. എനിക്ക് അങ്ങനെയുള്ള കുറെ ചെറുപ്പക്കാരെ പരിചയം വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് സ്വത്ത് കൊടുത്തിട്ട് മുടന്തന്മാരാക്കിയതാണ് അവരെ. അപ്പനുണ്ടാക്കിയ റബ്ബർ തോട്ടമുള്ളതുകൊണ്ട് ഇതുകൊണ്ട് ജീവിക്കാൻ അവൻ തീരുമാനിച്ചു. 12-ൽ പണി നിർത്തി. പെമ്പിള്ളേരെല്ലാം നഴ്സായി, ഡോക്ടറായി, എഞ്ചിനീയറായി, വിദേശത്തായി. കല്യാണം ആലോചിച്ച് വരുമ്പോ ഈ റബ്ബർ വെട്ടുന്നവനോ എനിക്ക് വേണ്ട, ഇവിടെ കോടികൾ സ്വത്തുണ്ട്, പക്ഷെ അവന് താല്പര്യമില്ല, അവർക്ക് താല്പര്യമില്ല, പറ്റില്ല. സ്വത്തല്ലല്ലോ പ്രശ്നം, കാശല്ലല്ലോ പ്രശ്നം, ഇവന്റെ കഴിവേടിനെയല്ലേ ഇവർ കാണുന്നത്. റബ്ബർ വെട്ടുന്ന മോശമാണെന്നോ വേണ്ടാന്നോ സ്വത്ത് നോക്കണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞേ. പഠനം എന്തിനാണ് 12-ൽ നിർത്തിയെന്ന ചോദ്യം. ഹലോ, ഞാൻ പറയുന്നത് തെറ്റാണോ? അല്പം നമ്മൾ നമ്മുടെ മക്കളെ മുടന്തന്മാരാക്കിയിട്ടുണ്ട്. എന്ത് ചോദിച്ചാലും കൊടുക്കും. ഇന്ന് കാണുന്ന എല്ലാ ക്രൂരതയും, പിള്ളേർ സ്വന്തം അപ്പനെ വെട്ടുന്ന എന്തുകൊണ്ടാണ് വിചാരം? കുഞ്ഞിൽ ചോദിച്ചെല്ലാം കൊടുത്തു, ഒരു സുപ്രഭാതത്തിൽ കൊടുക്കാതിരുന്നപ്പം ഇവന്റെ നിയന്ത്രണം തെറ്റിയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചേ? ആ കുഞ്ഞ് ജനിച്ചപ്പോഴേ അങ്ങനെയൊന്നുമല്ല, ജനിച്ചപ്പോഴെല്ലാം കൊടുത്തുകൊണ്ടിരുന്നാണ്. കുറെ കഴിഞ്ഞ അപ്പന് തോന്നാ ഇവൻ ഇങ്ങനെ വഷളായി ശരിയാവില്ലല്ലോ, പോയി പണിയെടുക്കടാ, ഇപ്പൊ കാശ് തരില്ലെന്ന് പറയുമ്പോ താൻ തരണ്ടടാ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ബീച്ചത്തി എടുക്കും. അല്ലെങ്കിലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ പ്രേരണ ഉണ്ടാവോ? ഇവിടെ ജീവിക്കാൻ പ്രേരണ എന്താണെന്ന് ആഗ്രഹിക്കുന്നത് കിട്ടാതാവുമ്പോഴാണ് പണിയെടുത്തിട്ട് അത് നേടാനുള്ള സ്വപ്നം വരിക. ഞാൻ കുഞ്ഞുനാളിലെ 5ാം ക്ലാസ്സിൽ ആഗ്രഹിക്കുകയാണ് ഒരു ലാപ്ടോപ്പ് മേടിക്കാൻ. എൻ്റെ അപ്പനത് മേടിച്ചെന്ന് ആഗ്രഹം തീർന്നു. എന്നാൽ മേടിച്ചു തന്നില്ലെങ്കിൽ ഞാനിത് സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കും. ലാപ്ടോപ്പ് വേണം, ലാപ്ടോപ്പ് വേണം, ലാപ്ടോപ്പ് വേണം. 12ാം ക്ലാസ്സിൽ എത്തുമ്പോൾ ഞാൻ മുട്ടായിട്ട് തെരുവിലിറങ്ങി വിറ്റിട്ട് കാശുണ്ടാക്കിയിട്ട് ഞാൻ ലാപ്ടോപ്പ് മേടിക്കും. ലൈഫിന്റെ ഡ്രൈവിംഗ് ഫോഴ്സ്, ജീവിക്കാനുള്ള പ്രേരണ നമുക്ക് തരുന്ന സാധനം എന്താണെന്നറിയോ? ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കലാണ്. നമ്മൾ നേടണം അത്, അല്ലാതെ മാതാപിതാക്കൾ ഉണ്ടാക്കി തരില്ല. എൻ്റെ പൊന്ന് അപ്പച്ച അമ്മച്ചി, നിങ്ങളെങ്കിലും മക്കളെ ഇങ്ങനെ എല്ലാം കൊടുത്തിട്ട് മുടന്തന്മാരാക്കരുത്. അല്ല, ശരിയല്ലേ ബിജോ? കറക്റ്റാണ്. ബിജു എന്തോ ആലോചിച്ചിരിക്കുന്നത്. എടിയോ ഇന്നെന്തോ ബിജു ഭയങ്കര അശ്രദ്ധമാണല്ലോ. ഹലോ, ഇച്ചിരി ഉറക്കെ പറയാം. ഹലോ, ഇനി ബിജോ പറ, ഈ വക്കച്ചൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ ഇപ്പോഴും അപ്പനായിട്ടില്ല, 10-40 വർഷമായി കല്യാണം കഴിച്ചിട്ട്. കാരണം ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വക്കച്ചോ, അയ്യോ, പക്ഷെ അപ്പൂപ്പൻ്റെ റോള് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കഴിയുമ്പോൾ അപ്പൂപ്പന് നല്ല റോള് വരുന്നുണ്ട് കേട്ടോ. മൂന്ന്, നമ്മൾ എത്ര തരം മാതാപിതാക്കൾ എന്ന് പറഞ്ഞ്? നാലോ അഞ്ചോ പറഞ്ഞത്? അഞ്ചെണ്ണം പറഞ്ഞിട്ട് ഇപ്പം അതിൽ എത്രണ്ണം പറഞ്ഞു? രണ്ടെണ്ണം പറഞ്ഞല്ലോ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നു, thank you. മൂന്ന്, മക്കളെ തല്ലി വളർത്തുന്നവർ. കുറച്ച് മനുഷ്യർ അങ്ങനെയുണ്ട്. ഒന്ന് പറഞ്ഞ് രണ്ട്, മക്കൾ നന്നാവണമെങ്കിൽ മട്ടൽ വെച്ച് തല്ലണം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ആ കാര്യത്തിൽ എൻ്റെ ബാപ്പാനോട് ഇച്ചിരി വിഷമമുണ്ട്, ഇപ്പോഴും ക്ഷമിക്കാൻ പറ്റാത്ത, എന്നുവെച്ചാൽ ക്ഷമിച്ചു വിട്ടെങ്കിൽ ഓർക്കുമ്പോൾ ദുഃഖമുള്ള സങ്കടമുണ്ട്. എന്താണെന്നറിയോ, ഞങ്ങൾ 6 പിള്ളേരുണ്ട്. ഉണ്ടപ്പക്രി, മാലപ്പക്രി, ചക്കുഞ്ചി, നീളാഞ്ചി, ഞങ്ങൾ ആണുങ്ങൾ. അതുകൂടാതെ രണ്ടെണ്ണമുണ്ട് പെൺപിള്ളേർ. ഞങ്ങൾ ആരെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചാൽ കിട്ടിയ കമ്പുമായിട്ട് വന്നിട്ട് ആറെണ്ണത്തെയും തല്ലും. ഞാൻ കൊരാക്കൊരിക്കലും തല്ലി കിട്ടിയിട്ടില്ല, കിട്ടിയ എല്ലാവർക്കും കിട്ടും. ഒരു കാര്യമില്ല. ഞാൻ മനസ്സാവാച അറിയാത്ത കാര്യത്തിന് എന്തുമാത്രം കിട്ടിയിട്ടുണ്ടെന്നറിയോ? ചില മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, രണ്ടെണ്ണം കിട്ടിയാൽ നേരെയാവുമെന്ന്. തെറ്റിദ്ധാരണയാണ്. തല്ലിയത് കൊണ്ട് നന്നായി എന്ന് പലർക്കും തോന്നിയാലും തല്ലിയത് കൊണ്ട് വഷളായ ഇഷ്ടംപോലെ കുട്ടികളെ ഞാൻ കാണിച്ചത്. അപ്പൻ്റെ തല്ല് അമിതമായതുകൊണ്ട് ക്രിമിനലായവരെ ഇഷ്ടം പോലെ. ഒരു ഗവൺമെന്റ് ഓവർസീർ